ട്രോളിംഗ് നിരോധനവും കപ്പൽ അപകടങ്ങളും മൂലം ജില്ലയിൽ മത്സ്യവില കുതിച്ചുയരുന്നു. കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതോടെ മീനിന് തീവിലയായത്. ജനപ്രിയ ഇനമായ മത്തിക്ക് ജില്ലയിലെ മാർക്കറ്റുകളിൽ മുന്നൂറ് രൂപ കടന്നു. വലിയ മീനുകളുടെ വില നാനൂറിനും അഞ്ഞൂറിനും ഇടയിലാണ്. അതേസമയം കപ്പൽ അപകടത്തെ തുടർന്നുണ്ടായ ആശങ്ക മത്സ്യം വാങ്ങുന്നവരുടെ എണ്ണത്തിലും കുറവുണ്ടാക്കിയതായി വ്യാപാരികൾ പറയുന്നു.
ഒരു കിലോ ഇടത്തരം മത്തിക്ക് കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് ഇന്നത്തെ വില. ഒരു മാസം മുമ്പ് വരെ ഒരു കിലോ മത്തിക്ക് നൂറ് രൂപ മാത്രമായിരുന്നു വില. എന്നാൽ ഇപ്പോൾ തീരക്കടലിൽ ചാളയുടെ ലഭ്യത കുറഞ്ഞതാണ് വില കൂടുവാൻ കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ട്രോളിംഗ് നിരോധനമാണ് പ്രധാന കാരണം. ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന ചൂരമീനിന് ഇപ്പോൾ മുന്നൂറ് രൂപയായി. ഓലക്കുടിയൻ ഉൾപ്പെടെയുള്ള മുഴുത്ത മീനുകൾക്ക് നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ വിലയുണ്ട്.
ഇപ്പം ആ, ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ട്രോളിങ് തുടങ്ങി. ജൂൺ ഒമ്പതാം തീയതി തൊട്ട് ട്രോളിങ് തുടങ്ങി. അല്ലെ തന്നെ മീനിന് നല്ല വിലയായിരുന്നു. ഇപ്പൊ ട്രോളിംഗ് കൂടെ ആയപ്പോഴത്തേന് മീനിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിലയാണ്. കടൽ മത്സ്യം ആ, ചാള മുന്നൂറ്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ് രൂപ വരെ. അയലയാകുമ്പോഴത്തേന് മുന്നൂറ്റി അറുപത് വരെ വന്നിട്ടുണ്ട്. പിന്നുള്ളത് ചൂരയൊക്കെയാണ്. ചൂര മുന്നൂറ് രൂപ വരെ ആയിട്ടുണ്ട്. ചൂരയൊക്കെ നൂറ്റി എൺപത് രൂപ, ഇരുന്നൂറ് രൂപ ഒക്കെ ഉള്ളായിരുന്നു. അപ്പൊ അത് ആ, മുന്നൂറ് രൂപ അടുത്ത് വന്നിട്ടുണ്ട്.
നിലവിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യമാണ് ഇടുക്കിയിലേക്ക് കൂടുതലായി എത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ കപ്പൽ അപകടങ്ങളെ തുടർന്ന് മീൻ വാങ്ങുന്നവരുടെ എണ്ണവും ക്രമാതീതമായി കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതൊരു ഇപ്പം പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്, കടൽ ആ, വെള്ളത്തില് രാസവസ്തുക്കൾ ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു മനുഷ്യനങ്ങോട്ട് ആ, ആയി ആയി വരുന്നേ ഉള്ളൂ, സെറ്റായി വരുന്നേ ഉള്ളൂ. മാറുമെന്ന് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാറിയാലും ഈ വില ആ, ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാർ മീൻ മേടിക്കുന്ന കുറവാണ്.
ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതോടെ വില കുറയുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. News bureau, Udumbanchola.